രണ്ടാം ദിവസം ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് തുടങ്ങിയത് കേട്ടോ. ഇത് ഇന്ന് നിങ്ങൾക്ക് തന്നെ കാണാം ദാൽ ലേക്കിൽ. ഇന്നലെ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. റോഡിൽ റഷ് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകൾ നിറഞ്ഞിടക്കുക. നോക്ക് ഇവിടെ ദേ നോക്ക് ഇതാ ചെറിയ ചെറിയ സ്റ്റോളുകള്, കച്ചവടക്കാർ.
दो बनाएंगे, दो दो बनाएंगे, दो सौ
ഇപ്പൊ ജസ്റ്റ് ഒരു കഹ്വ, കാശ്മീരി കഹ്വക്കാർ വന്നു പോയി, അവരുടെ ഹാൻഡിക്രാഫ്റ്റ്സ് വന്നു.
दो एक एक सौ एक सौ एक सौ
തൊട്ടടുത്ത ശിക്കാരി ഇതാ നമ്മുടെ മോളതാ അണിഞ്ഞ് ഒരു കാശ്മീരി മണവാട്ടിയായി നിൽക്കുകയാണ്.
दो बनाएंगे, दो बनेंगे, दो बनाएंगे, दो इसका दो सौ बनेगा टोटल, दो स्टाइल का।
दो बनाए के दो। हाँ, नहीं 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 नहीं, एक हंड्रेड एक स्टाइल।
नहीं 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 नहीं, एक हम हम ये तीनों गेड़ों की तीन सौ देगा।
चलो कोई बात नहीं। ये हम अपने कैमरे से खींचेंगे, इससे आपसे नंबर लेंगे, व्हाट्सएप नंबर
हाँ हाँ
हाँ
हाँ, വാട്സപ്പ് നമ്പർ.
बाद में उसमें भेजेंगे।
ഓക്കെ.
ഓക്കെ.
आ जाओ, अच्छा नेक्स्ट।
സ്റ്റാളുകൾ ഇങ്ങനെ വരും.
Hello baby,
Apple, ആ apple, cherry, flowers, watermelon, everything is
Apple, cherry, golden apple, red apple, watermelon,
cut ചെയ്ത്
available.
Make one plate, only one plate.
ഒരു സംഭവമാണ്. അതാ ഇപ്പുറത്ത് നമ്മുടെ മോള് ഏഹ് അടുത്ത അണിഞ്ഞൊരുങ്ങലിന്റെ തിരക്കിലാണ്. കാശ്മീരി ഡ്രസ്സാണ് ധരിക്കുന്നത്. അത് ധരിച്ച് ഫോട്ടോ എടുക്കുന്നത് ഞങ്ങൾ മൊത്തം. ഇവർ ഭയങ്കര ഭയങ്കര റേറ്റ് ഒക്കെ പറയും. ചിലപ്പോ ഉം, ഏഹ് ഇന്നലെയൊക്കെ ഗാർഡനിൽ ഇരുന്നൂറ്റൻപതൊക്കെയാ പറഞ്ഞിരുന്നത് ഈ ഡ്രസ്സും ഫോട്ടോ എടുക്കുന്നതിനൊക്കെ. അത് ഇന്ന് ഞങ്ങള് ഇവിടെ വന്നതിന് ശേഷം നോക്കിയപ്പോ കൂടുതലുണ്ടാവുന്ന കരുതിയത് ശിക്കാരയിൽ. ഇന്ന് രാവിലെ തന്നെ ആയതുകൊണ്ടോ എന്തോ അറിയില്ല. ഇയാൾ നല്ലൊരു മനുഷ്യനാണ്. അപ്പോ നൂറ്റൻപത് റുപ്യ പറഞ്ഞു. നൂറ്റൻപത് റുപ്യക്ക് ഫോട്ടോ എടുത്തു തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ലാസ്റ്റ് നൂറ് രൂപയ്ക്ക് ഡ്രസ്സ് മാത്രം എടുത്തുകൊണ്ട് മേക്കപ്പ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഒരു കാഴ്ച. നോക്ക്, ഇതിന്റെ ചുറ്റുമുള്ള വ്യൂ ഒന്ന് നമ്മൾ തീർച്ചയായിട്ടും കാണേണ്ടതാണ് കേട്ടോ. കാശ്മീർ വാലി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളം.
इसको बोलते हैं गोल्डन लेक।
അതേപോലെ ആ യെസ് ആ യെസ് ആ ഇത് ഗോൾഡൻ ലേക്ക് എന്നാണ് ഈ ഭാഗം അറിയപ്പെടുന്നത്.
में चलते हैं ना सर, बोलते हैं गोल्डन लेक।
ഭാഗത്ത് ഗോൾഡൻ ലേക്ക് എന്ന് പറയുന്ന ഭാഗമാണിത്. ആ സൈഡിലൊക്കെ ഹൗസ് ബോട്ടുകൾ എന്ന് പറയുന്ന ദാൽ ലേക്കിന് താമസത്തിന് വേണ്ടി ഹൗസ് ബോട്ടുകൾ, അത് മൂവ് ചെയ്യുന്ന ബോട്ട്. ഇവിടെ ഹൗസ് ബോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു എൻഡ് ലേക്കിലേക്ക് തള്ളി നിൽക്കുന്ന, അവിടെ താമസിക്കാം നമുക്ക്.
പറയണ്ടേ? ഫോട്ടോ
റെന്റുകൾ പല രീതിയിലുള്ള റെന്റുകളും കാര്യമൊക്കെ
ഓരെടുത്ത് നമുക്ക് എടുത്തൂടെ? നമ്മളെ ഫോണിൽ എടുത്തൂടെ?
ആ അങ്ങനെ ചെയ്യുന്നതാണ്. ഓക്കെ.
ഓള് കഴിഞ്ഞ്.
ആ ഹാ ഹാ ഗുൽഫാം ക്യാ ഹൈ?
लिखा हुआ है, देखा आपने?
हम्म, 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 हम्म। क्या क्या क्या? ആ ഇവിടെ കരകൗശല വസ്തുക്കൾ കുറെ ഉണ്ട്. ഇത് ഈ പല നല്ല വിലക്ക് കിട്ടും കേട്ടോ. വാച്ചും ക്ലോക്കും. Yes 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 okay.
This four This is nice thing.
क्या है वो? Okay.
Which one you like? Which one you like? I will make good, good price, good price.
ये ये लकड़ी क्या है वो लकड़ी?
Both, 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 both,
शीशम। हाँ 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 शीशम।
both four.
Okay, five two Two thousand five hundred.
Quality special, sir. You want this one, which you want this one?
Gulshan
Gul, Gulshan Gulfam.
Gulshan
One पे भी D D one पे आ रहा था.
ആ ഗുൽഷൻ ഗുൽഷൻ മീൻ ക്യാ ഹൈ?
Gulshan means beautiful.
Beautiful. Gulfam?
Gulfam is a name.
Okay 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 okay. ഇവിടെ കാശ്മീരിൽ മുഴുവനും സൗന്ദര്യം തന്നെയാണ്. ഇവിടെ ഗുൽഷൻ ഗുൽഫാം എന്ന് പറഞ്ഞ ഒരു സീരിയൽ ഷൂട്ട് ചെയ്ത ഹൗസ് ബോട്ടാണ് ആ കാണുന്നത്. സിനിമയൊക്കെ നമുക്കറിയാലോ, നമ്മുടെ ഖുദാ സേ ജന്നത്ത് ഹേ മേരി ആ സോങ്, അതേപോലെ ഋത്തിക് റോഷനൊക്കെ ഉണ്ടായിരുന്ന പ്രീതി ഷിൻഡെയൊക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമ ഉണ്ടല്ലോ. കുറേ സിനിമകൾക്കൊക്കെ പശ്ചാത്തലമായ സ്ഥലത്തൂടായി പോകുന്നു.
क्या हुआ?
ഹൗസ് ബോട്ടാണ് ആ ഭാഗത്ത്. പിന്നെ ഇവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്, അതേപോലെ ബിസിനസ്സിന് പോസ്റ്റല് സൗകര്യങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട്. വളരെ വളരെ കളർഫുൾ ആണ്. ഇവിടെ വരണം. പ്രത്യേകിച്ച് ഞങ്ങൾ രാവിലെ, ഇന്നലെ രാത്രി ഞങ്ങളൊന്ന് വന്നിരുന്നു, പക്ഷെ വളരെ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ ശിക്കാര ട്രൈ ചെയ്തില്ല. ഇന്ന് രാവിലെ വന്ന് ഇത് ഉപയോഗപ്പെടുത്തിയതാണ്. കാണാൻ ആ ഭാഗത്തേക്കൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ശിക്കാരകൾ ഒന്നിച്ച് നീങ്ങുന്നതും ഈ കാശ്മീർ മലനിരകളുടെ താഴ്വരയിലൂടെ ഒഴുകി നടക്കുന്നതൊക്കെ കാണാൻ. കവികളൊക്കെ വന്നാ എന്തെങ്കിലും എഴുതി പോകട്ടോ.
दहा मिनट
കഹദോ കെ തും
अगर
മോളെന്തോ കളിക്കല്ലേ? മോള് സെന്ററില് സെന്ററിലേക്ക് ഇരിക്കും, രണ്ടാളും സെന്ററിലേക്ക്, സൈഡിലായി പോലെ. ആ അങ്ങനെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഒരു സാധനവും ഇല്ല കേട്ടോ. ഇപ്പൊ കണ്ടില്ല ഐസ്ക്രീം വന്നത്, നേരത്തെ ഫ്രൂട്ട്സ് വന്നു. ഇവിടെ കരകൗശലം, ഇവിടെ ഒരു ഭയങ്കര റേറ്റ് നമ്മളെ ശരിയാക്കുക എന്നുള്ള ഓ അത് മതി. കരകൗശല സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഭീകരമായിട്ടൊന്നും ബാധിക്കൊന്നുമില്ല കേട്ടോ. നല്ല ഒരു മാന്യമായ റേറ്റ് പറയുന്നത് തന്നെ ആ റേറ്റിൽ നമുക്ക് കുറച്ചൊന്ന് ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ റേറ്റിൽ നമുക്ക് കിട്ടും. പുറത്ത് കിട്ടുന്നത് പോലെ തന്നെ നമുക്ക് ഇവിടെയും കിട്ടും. സാധനങ്ങളൊക്കെ നോർമൽ റേറ്റിന് കിട്ടും. ഇപ്പൊ ഞങ്ങളൊരു ഐസ്ക്രീം ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഐസ്ക്രീം ഇവിടെ വന്നു, ഫ്രൂട്ട്സ് വന്നു, ആർട്ട് പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ബാംഗിൾസ് തുടങ്ങിയ സാധനങ്ങൾ അങ്ങനെ വന്നു, ഹാൻഡിക്രാഫ്റ്റ്സ് വന്നു, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം ഇവിടെ ഇങ്ങനെ മാർക്കറ്റ്. ഓരോ തോണിയും ഓരോ ചെറിയ ഷോപ്പുകളാണ്, ഓരോ ശിക്കാരയും. ഒരു തോണിയില്ല, ചെറിയ ബോട്ടിലാണ് വരുന്നത്. ശിക്കാരയിൽ നമ്മളും ഈ ശിക്കാര തന്നെ കണ്ടില്ല, എന്ന് ഡെക്കറേറ്റ് ചെയ്ത് നല്ല കളറുള്ളതാണ്. ഇരിക്കാനും ഒക്കെ തന്നെ ഒരു പുറത്തു നോക്കുന്ന സമയത്താണ് ഇതിന് ഏറ്റവും കൂടുതൽ ഭംഗി വരിക. അത് ഐസ്ക്രീം അതാ പോകുന്ന ആ വഴിക്ക്, ആ വഴിക്ക് അത് ഐസ്ക്രീം പോകുന്നു. എല്ലാരും പ്രത്യേക ഡ്രസ്സിലൊക്കെയാണ്.
വേണ്ടേ?
നെഹ്റു ഗാർഡൻ എന്നാണ് അറിയപ്പെടുന്നത്.
Yeah, yeah.
ഇത് നെഹ്റു ഗാർഡൻ.
Nehru Garden, yeah.
ഇവിടെ നമുക്ക് കുറച്ച് ബോട്ടിൽ വരുന്ന ആൾക്കാർക്കൊക്കെ തന്നെ പാർക്കിലേക്ക് പോകാം. എൻട്രി ടിക്കറ്റ് ഏനാ ഇത്?
Entry ticket, yes, sir.
കിത്തന കിത്തന Seventy five twenty five per person.
Twenty-five per person.
ആ ഇരുപത്തഞ്ച് രൂപയാണ് എൻട്രി. അങ്ങനെ കുറച്ച് സമയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ എന്ന് പറഞ്ഞ പോലെ ശിക്കാര ഇവിടെ ചെലവഴിക്കാനുള്ള സമയവും സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇന്നലെ ഞങ്ങൾ കിട്ടാത്ത വന്നപ്പോ ഇവിടെ ശിക്കാര കുറച്ച് ലേറ്റ് ആയി എന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ നേരെ ഫുഡ് സ്ട്രീറ്റിലേക്ക് പോയി. ഫുഡ് സ്ട്രീറ്റ് ഒരു സംഭവമാണ് കേട്ടോ. നോർത്ത് ഇന്ത്യൻ ഫുഡിന്റെ നോൺ വെജിന്റെ ഒരു കേന്ദ്രം തന്നെ. കബാബ്, ടിക്ക, മലായി ടിക്ക, ഇങ്ങനെ തുടങ്ങി ഏത് ഐറ്റവും ബിരിയാണി തുടങ്ങിയ സാധനങ്ങളൊക്കെ തന്നെ അവിടെ വളരെ നന്നായിട്ടുണ്ട്. നമുക്കൊരു അഫോർഡബിൾ പ്രൈസുമാണ്. അല്ലാതെ നമ്മൾ റെസ്റ്റോറന്റിൽ പോവുകയാണെങ്കിൽ നല്ല റേറ്റ് വരും. ഇന്നലെ ഞങ്ങൾ പോയ ബുറാക്ക് റെസ്റ്റോറന്റിനെ നേരത്തെ പറഞ്ഞല്ലോ, ബുറാക്ക് റെസ്റ്റോറന്റ് നല്ല ടേസ്റ്റി ഫുഡാണ്. ആ ഒരു സ്റ്റാൻഡേർഡ് ഹോട്ടൽ സ്റ്റൈലിൽ തന്നെ. ഇത് സ്ട്രീറ്റ് ഫുഡ് പോലെ തന്നെ നമുക്ക് അവിടുന്ന് ഓരോന്ന് ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെ വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ North Indian non veg item എല്ലാം ഇവിടെ ലഭ്യമാണ്. വലിയ ഏർ, നമ്മളെ ഭീകരമായ പൈസയൊന്നും ഇവിടെ വരുന്നില്ല. എല്ലാം ടേസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ചെറിയ പോർഷനാണ് നമ്മൾ പറയുന്നത് നല്ലത്. ഏർ നമ്മ ആ ദാൽ ലേക്കിന്റെ വേറൊരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ദാൽ ലേക്കിന്റെ തന്നെ ഇവിടെയാണ് സ്പോർട്ട് ലേക്ക് എന്നറിയപ്പെടുന്ന ഭാഗം. സമ്മറിലൊക്കെ ഇവിടെ പ- പല സ്പോർട്ട് ഐറ്റവും ഇവിടെ വെച്ച് നടക്കാറുണ്ട്. വാട്ടർ സ്പോർട്ട് ഐറ്റംസ് ഒക്കെ ഇവിടെ വെച്ച് നടക്കാറുണ്ട്. അങ്ങനത്തെ ഒരു സ്പോർട്ടിങ് നടക്കുന്ന ഒരു ഏരിയ ആണിത്. ഇത് എല്ലാം ഇവിടുത്തെ ലേക്ക് എന്ന് പറയുന്ന tourism കൊണ്ടും വേറെ ഏത് മേഖലയിൽ ഉപയോഗപ്പെടുത്താമോ അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
Shabash, shabash, shabash.
ഇനി ഇപ്പം ഇവിടെ പ്രശ്നങ്ങളും കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ടൂറിസം നന്നായി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. മുൻ വർഷങ്ങളിലൊക്കെ വരുന്നതിനേക്കാളൊക്കെ എത്രയോ അധികം ആൾക്കാരാണ് ടൂറിസം ഇവിടേക്ക് വന്ന് ടൂറിസ്റ്റുകളായിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഏം, ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് അനുഭവിക്കുന്നത് നന്നായിരിക്കും. അത്ര എക്സ്പെൻസീവ് അല്ല ഇവിടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ, ഇവിടേക്ക് എത്തുക എന്ന് പറഞ്ഞാലും അത്ര എക്സ്പെൻസീവ് അല്ല. യാത്ര പോലും ഒരു ഉം, നമുക്ക് ആസ്വദിക്കാവുന്ന ഒന്നാണ് കാശ്മീർ വരെയുള്ളത്. ഈ ഇവിടെ ഇതൊരു costly area ആണ്.
They leave in the morning, evening they come back again.
Okay, super deluxe rooms ആണ് ഇവിടെയൊക്കെ. പിയർ പാലസ് എന്നൊക്കെ പറഞ്ഞു കാണുന്നില്ലേ, ഈ ഹൗസ് ബോട്ടുകളൊക്കെ നല്ല നല്ല റേറ്റ് വരുന്നതാണ്.
Peer Palace, Jalgoma, Starlight,
അതിനൊക്കെ eight thousand ഒക്കെയാണ് റേറ്റ് വരുന്നത് എന്ന് പറഞ്ഞു. ഹോ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ആ ഒരു രീതിയിൽ വരുന്ന ഹൗസ് ബോട്ടുകളാണ് ഈ ഏരിയയിൽ വരുന്നത്. പിന്നെ ഏഹ്, അപ്പുറത്തൊക്കെ കുറേശ്ശൊക്കെ റേറ്റ് കുറയും. ബാക്കിയുള്ളതൊക്കെ ഏഹ്, അത്ര റേറ്റ് വരുന്നതൊന്നുമല്ല. ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞാൽ ഹൗസ് ബോട്ടിന്റെ ഷേപ്പാണ് കേട്ടോ. ലേക്കിലേക്ക് ഇതിന്റെ വരാന്ത അങ്ങോട്ട് കയറി നിൽക്കുന്നു.
This small floating fast food restaurant.
Restaurant, ആ yes, Raja tea stall floating restaurant ആണ് തൊട്ട് മുമ്പിൽ.
Floating fast food restaurant.
രാജ ടീ സ്റ്റാൾ.
ഇതൊരു വാട്ടർ മാർക്കറ്റ് ഇറ്റലിയിലുണ്ട് അല്ലേ? ഇങ്ങനെ വെനീസ്. ആ, ഇതാ ഞങ്ങളെല്ലാരും ഇവിടെ തന്നെ ഉണ്ട്. ബോട്ട്, ഹൗസ് ബോട്ട്, ഇങ്ങനെ ഹൗസ് ബോട്ടല്ല, ശിക്കാരകള്. ഇതിനെത്ര കിത്തന ഡെപ്ത് കിത്തന?
इधर twenty
ഇവിടെ അത്ര ആയല്ലോ.
Forty
twenty thirty feet. In main forty five.
Forty five. हाँ, इधर thirty feet.
Yeah.
हाँ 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 ये ये क्या है होटल?
ये होटल था, अभी ये मिलिट्री मिलिट्री कैंप है इधर।
मिलिट्री कैंप है।
Forty last forty years.
ഇപ്പം നമ്മൾ ഫ്ലോട്ടിംഗ് മാളിലൊക്കെയാണ് കേട്ടോ. ഇത് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. എല്ലാ ഷോപ്പുകളും ഇങ്ങനെ മരത്തിന്റെ മുകളിലും കാലിന്റെ മുകളിലും ഒക്കെ ഉണ്ടാക്കിയതാണ്. നമുക്ക് ഇവിടെ ഡ്രസ്സുകൾ വാങ്ങാം, പർച്ചേസിങ് നടത്താം. പലതും ഇപ്പോൾ ഓപ്പൺ ചെയ്യാനാവുന്നേ ഉള്ളൂ, ഇന്ന് കുറച്ച് നേരത്തെ ആയതുകൊണ്ട്. ഏഹ് ഞങ്ങളേതായാലും ഇറങ്ങുന്നില്ല, സമയമില്ല. ഇന്ന് കുറേ ടൈറ്റാണ് ഷെഡ്യൂളൊക്കെ. അവിടെ പ്രശ്നങ്ങൾ വന്നാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് പോവും. ജെ ജെ ഗിഫ്റ്റ്സ്. ഇവിടൊക്കെ അത്യാ- ഇവിടൊക്കെ അത്യാവശ്യം വിലയുണ്ട് കേട്ടോ സാധനങ്ങൾ വാങ്ങുന്നത്. ഇവിടെ ഒരു കശ്മീരി ഷാളുകൾ, വളരെ പഷ്മിന ഷാളുകൾ പ്രത്യേകിച്ചും ഫേമസ് ആണ്. അതെല്ലാം ഇവിടെ ലഭ്യമാണ്. നാട്ടിലും കിട്ടും, നമുക്ക് ഓൺലൈനായിട്ടും അല്ലാതെയൊക്കെ കിട്ടുന്ന തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അതിന്റെ സെൻറ്റർ ഇവിടെയാണ്. ഏഹ് പഷ്മിന ഷാള് കാശ്മീരിലാണ് ഇത്. അതൊക്കെ ഇവിടെ കിട്ടും, ഈ മാർക്കറ്റുകളിലൊക്കെ കിട്ടും. Village arts handicrafts emporium. വായിച്ചാ?